റണ്ണേഴ്സ് വേണ്ടി കമ്പനി കമ്പനി യൂത്ത് ക്ലബ് സംഘടിപ്പിക്കുന്ന ക്രിക്കറ്റ് ലീഗ് സീസൺ ഗ്രാൻഡ് ഫിനാലെ ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്തേക്ക് ആൻഡ് ും <laughs> യും താരങ്ങൾ ഗിന്റെ മധ്യഭാഗത്തെ ലൈനപ്പിന് വേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങിയിരിക്കുന്നു കമ്പനി യൂത്ത് ക്ലബ് പുളിക്കലിന്റെ സാരഥികളെ ഗ്രൗണ്ടിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു ില്ല ആളെ കൂടി പിള്ളേനെ കഥ ഏതൊരു ടൂർണമെന്റിന് ഇതാണ് നമ്മളെ അവസാന റിസൾട്ട് ഇത്രയും നേരം ഇവിടെ നിന്നും അറ്റാക്ക് ബോളിംഗ് അറ്റാക്കിന് തുടക്കമിടുന്നു second ball will also be played as a dot ball. He is starting the bowling attack with a wicket. What a bowling performance in the semi-finale as well as in the grand finale. It's a good yorker delivery. Batsman couldn't find much runs. Trying for a big shot. It's a good swing off bad, but couldn't connect. It's a cracking scissor smashed straight to the left side from the batsman named City. It's a good Yorker delivery. Just making a single run. Oh, <laughs> trying for a big hit. Couldn't connect. Same as before. Ball be counted as another dot ball. After the completion of two overs, it's 11 with the loss of one wicket. It's a good shot on the left side just finding a single run. It's a good job by everybody. Again Manu tried to find a bigger shot, couldn't connect well, will be counted as another dot ball in the grand finale. പിന്നിടിക്കാൻ അൺഡൌട്ടി It's up in the air, catches the call and takes it safely. <laughs> Abid will break through the little low attack. <laughs> yeah. Catches the call, voice shag that takes it safely, and he's doing his business behind the wickets as well. Abid, the wicket. പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വീശുന്ന ചൂട് കാറ്റിന്റെ പിന്നിടുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിന് അങ്ങനെ ഒരുപാട് പരിണാമങ്ങളുണ്ട് ഇദ്ദേഹത്തിന് With, oh, what a stunning catch in the grand final by Mr. Rufford. What a career-ending double kill from Jai at the stadium. Sir, our tackle on the Chennai Super Kings is going down. Bat to easy, Rufford is also proving his ability in fielding as well. Good swing off the bat. A single run after the completion of five overs. It's 31 with the loss of four wickets. Good balling and good fielding by the ball of Samir. But again, we do അവസാനത്തെ പന്തിന് ഒരു സിക്സ് മേടിച്ചു കൊണ്ട് ഇല്ലാസ്തരായിരുന്നു അവശകരമായ ഈ ആദ്യ ഇന്നിംഗ്സിനെ

yeah the left hand ball down charge in style irfan ana apakatta karyaya ya batter oda wicket adye pole thana nedi edukkum oh what a shot bowler yang nisharam aakki kaliyana ballil oru no look shot the perfect correction for the new batter and sharp and the man ൾ മുപ്പത് ബോളുകൾ മുപ്പത്തിയഞ്ച് റൺസിന്റെ വിജയ ലക്ഷ്യവുമായി ടീം ബാറ്റിംഗ് തുടരുന്നു ൊണ്ട് വളരെ കൂളായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു ടൂർണമെന്റിന്റെ ഏറ്റവും വലിയ വേദി മിസ്റ്റർ പ്രീമിയർ ലീഗ് തന്റെ മാർക്ക് ഹരം നിർണായക സമയത്ത് അൺബിലീവബിൾ സേവ് നടത്തിയ താരം പക്ഷേ ഇത്തവണ ചെറിയൊരു പിഴവ് പെരുത്തിവെക്കുമ്പോൾ Short, again, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തി ഒൻപത് ഇനി നാല് ഓവറുകൾ ബാക്കി നിൽക്കുമ്പോൾ ിയ ടീമിനെതിരെ വൈശാഖ് ധനവഞ്ചുരം മികച്ച രീതിയിൽ തുടക്കം കുറിച്ചെങ്കിലും െക്രമിച്ചുകൊണ്ട് തന്നെ തുടങ്ങുന്നു അറ്റാക്കണം എതിരെ വന്നവരെല്ലാം അറ്റാക്ക് ചെയ്ത് വ്യത്യസ്തതകൾ നിറഞ്ഞ കമ്പനി കമ്പനി യൂത്ത് പുളിക്കൽ സംഘടിപ്പിച്ച ലീഗ് സീസൺ കൂടി പഞ്ചപുരം മുന്നിൽ നിന്നും ഏറ്റവും മികച്ച ും ചെറിയൊരു യാതൊരുവിധ സമ്മർദ്ദവും കൂടാതെ അനായാസമായി മൂന്നാം ഓവറിൽ തന്നെ മത്സരം അവസാനിപ്പിച്ചുകൊണ്ട് लचन മികച്ച തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു മത്സരങ്ങളിൽ നിന്നും വിക്കറ്റുകൾ കരസ്ഥമാക്കിയ ഡോക്ടർ നിഹാലുമാർ ഷമീർ വലിയൊരു പിന്നിലാക്കി കൊണ്ട ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ തന്റെ പേരിലാക്കിയത് റൺ അടിച്ച ഏറ്റവും മികച്ച സ്കോറുകൾ കാണികളെ ടൂർണമെന്റിൽ ൾപ്ലോമിക്കുന്നു

യുടെ മാതൃകയാകുന്നു കമ്പനി യൂത്ത് ഈ ടൂർണമെന്റ് സീസൺ ത്രീ വളരെ വിജയകരമായി പൂർത്തീകരിക്കുമ്പോൾ അടുത്തൊരു സീസൺ സീസൺ ഫോർ ഇതിലും മികച്ച രീതിയിൽ